ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റായും സ്നാക്സായും കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുതേ. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അരിപ്പൊടി വറുത്തതായാലും വറുക്കാത്തതായിരുന്നാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് വറുത്ത അരിപ്പൊടിയാണ്. അടുത്തതായി ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ ടൊമാറ്റോ സോസാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള സ്പൂണിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു മൂന്ന് സ്പൂൺ വരെയൊക്കെ ഈ ഒരു രണ്ട് കപ്പ് അരിപ്പൊടിക്ക് വേണ്ടി ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് രണ്ട് സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. രണ്ട് സ്പൂണിൽ കുറയണ്ട. അടുത്തതായി ഇതിലേക്ക് വേണ്ടത് രണ്ട് സ്പൂൺ നെയ്യാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ ഈ ഒരു പലഹാരം, ടൊമാറ്റോ സോസും നെയ്യും. പിന്നെ ഇനി ഇതിനോടൊപ്പം തന്നെ ഒരു സ്പൂൺ അളവിൽ വെള്ള എള്ളും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ എല്ലാ മണമൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഒരു പലഹാരത്തിൽ നല്ലൊരു ടേസ്റ്റും മണമൊക്കെയാണ് കിട്ടുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. പച്ചവെള്ളത്തിലല്ല, ചൂടുവെള്ളത്തിലാണ്. അപ്പോൾ ഇത് കുഴച്ചെടുക്കാനായിട്ടുള്ള വെള്ളം ഞാനിവിടെ സ്റ്റവിൽ വെച്ച് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒരുപാടങ്ങ് തിളച്ച് മറിയണ്ട. ഇതുപോലെ ഈ ഒരു സ്റ്റേജ് ആകുമ്പോൾ നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഇതുപോലൊരു കപ്പിലെടുത്തിട്ടുണ്ട്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ആദ്യം ഇത്രമാത്രം ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. എന്നിട്ട് നമുക്ക് വെള്ളം പോരാന്നുണ്ടെങ്കിൽ മാത്രം പിന്നീട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ഇതുപോലൊന്ന് ഇളക്കി കൊടുത്ത് നോക്കാം. ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ പരുവം തെറ്റിപ്പോവും. അതുകൊണ്ട് ഇതുപോലെ നോക്കിയതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി കൈ വെച്ചിട്ടൊന്ന് കുഴച്ച് നോക്കാം. എന്നാൽ മാത്രമേ ഇതിലിനി എത്ര വെള്ളമാണ് വേണ്ടെന്നുള്ളത് മനസ്സിലാവുള്ളൂ. ഇപ്പോൾ ഇത് നന്നായിട്ട് കുഴയ്ക്കാൻ പറ്റുന്നുണ്ട്. കറക്റ്റ് പരുവത്തിനുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടിക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് ചൂടുവെള്ളമാണ് ഇപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ നന്നായിട്ട് കുഴച്ചെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ ഈ മാവ് നല്ലപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്നും ചെറിയൊരു പീസ് മാവെടുത്തതിന് ശേഷം ഇതുപോലെ ബോൾസ് ആക്കിയിട്ട് കൈകൊണ്ടൊന്ന് മെല്ലെ പ്രസ് ചെയ്തതിന് ശേഷം ചെറിയൊരു റൗണ്ട് ഷേപ്പിലാക്കി എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ ഇതാ ഈ ഒരു ഷേപ്പിലാണ് ഇപ്പോൾ ഇത് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ എല്ലാ മാവിലും ചെയ്തെടുക്കാം. ഇതിൽ വെള്ള എള്ള് ചേർത്തതിന് പകരം നിങ്ങൾക്ക് കറുത്ത എള്ള് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ കാണാനും കുറച്ചുകൂടി ഭംഗിയായിട്ടിരിക്കും. രണ്ട് എള്ള് ചേർത്ത് കൊടുത്താലും ഒരുപോലെ തന്നെയാണ് നമ്മുടെ ഈ മാവിനൊരു മണം കിട്ടുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനിതിൽ വെള്ള എള്ള് ചേർത്ത് കൊടുത്തത്.
നേരത്തെ തയ്യാറാക്കിയ അതേ അളവിൽ തന്നെ ഞാനിപ്പോൾ ഈ ഒരു മാവും തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ മാവെല്ലാം തന്നെ ഇതുപോലൊരു ബോർഡിലേക്ക് നിരത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് റെഡിയാക്കി എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇത് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇതിൽ ഇതുപോലൊരു ഫോർക്ക് സ്പൂൺ വെച്ചിട്ടൊന്ന് ഹോളിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെയ്യുമ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് കാണാനൊരു ഭംഗിയുണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ വരുന്ന ഗസ്റ്റുകൾക്കൊക്കെ ഒരു പ്രത്യേക പുതുമയും ഒരു ഇൻട്രസ്റ്റൊക്കെ ഉണ്ടാവും ഇങ്ങനെയൊക്കെ കാണുമ്പോൾ കഴിക്കാനായിട്ട്. ഇനി ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായി സ്റ്റവിലേക്ക് ഒരു പാൻ വെച്ച് കൊടുത്ത് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് ഓരോന്നോരോന്നായി ഇട്ട് കൊടുക്കാം. ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇത് കരിഞ്ഞു പോവും. മാത്രമല്ല ഇതിൻ്റെ അകമൊന്നും വെന്ത് കിട്ടുകയില്ല. അതുകൊണ്ട് ഇത് കറക്റ്റ് പരുവത്തിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഒരു മിനിറ്റ് നേരമെങ്കിലും ഈ ഒരു സൈഡ് വേവിച്ചെടുക്കണം. എന്നിട്ട് വേണം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ എല്ലാം തന്നെ ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡ് കൂടി ഒരു മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കാം. എന്നതിന് ശേഷം ഇനി ഇത് ഓരോന്നായി എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇതേപോലെ തന്നെ എല്ലാം ഫ്രൈ ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനാണേൽ കറിയില്ലാതെയും കറി ഒഴിച്ചും എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും കഴിക്കാം. ഏത് കറികളുടെ കൂടെ വേണമെങ്കിലും ചേരും. ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ വെറുതെ ചായയുടെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റും. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ റെസിപ്പി. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഞാനിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.